തിരുവനന്തപുരത്തെ പ്ലാവിളയിൽ നെയ്ത്തു തൊഴിലാളിയായിരുന്നു മണിയൻ. പിന്നെ ആറാലമൂട്ടിലേക്ക് താമസം മാറി. ആദ്യം A I T U C യൂണിയനിലും പിന്നെ ബി എം എസിലും ചേർന്ന് ചുമട്ട് തൊഴിലാളിയായി. കാവുവിളയിൽ വീട് വെച്ചതിനോടൊപ്പം അവിടെ ഒരു ശിവക്ഷേത്രം കൂടി പണിത് പൂജാരിയായി. ഒപ്പം രക്തസമ്മർദ്ദത്തിനും പ്രമേഹത്തിനുമൊക്കെ ചികിത്സ തേടി മരണത്തിന് തൊട്ടു മുമ്പ് വരെ കൃത്യമായി മരുന്നും കഴിച്ച് കുടുംബത്തോടൊപ്പം ജീവിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ഒൻപതാം തീയതി വരെയുള്ള മണിയന്റെ ജീവചരിത്രം ഏറ്റവും ചുരുക്കി ഇങ്ങനെ സംഗ്രഹിക്കാം. ഒൻപതാം തീയതി മക്കൾ പതിച്ചുവെച്ച ഒരു പോസ്റ്ററിലൂടെ മണിയൻ മരണശേഷം കാവുവിളാകം ശ്രീ കൈലാസനാഥ മഹാദേവ ക്ഷേത്രത്തിലെ ആചാര്യഗുരു ബ്രഹ്മശ്രീ ഗോപൻ സ്വാമിയായി മാറി. മരണവുമല്ല, സമാധി തന്നെ. മരണമാണോ സമാധിയാണോ എന്നതിനെ ചൊല്ലി തർക്കവും വിവാദവും തകൃതിയായി. മക്കൾ സമാധിയെന്നും നാട്ടുകാർ മരണമെന്നും വിളിക്കുന്ന എന്ന മട്ടിൽ പോലീസും മാധ്യമങ്ങളും ഇതെല്ലാം കണ്ടും കേട്ടുമിരുന്ന പൊതുസമൂഹവും ഗോപന്റെ മരണത്തിൽ സന്ദേഹികളായി. ഇതിനിടെ ചില സ്വാമിമാരും സംസ്കൃത പണ്ഡിതന്മാരും ചാനലുകളിൽ വന്നിരുന്ന് വൈദിക ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ച് സമാധിയുടെ യോഗവിദ്യ സ്ഥാപിച്ചെടുത്തു. മക്കൾ ചാനൽ മൈക്കുകൾ കണ്ട പരിഭ്രമത്തിൽ പറഞ്ഞതിൻ്റെ ഏതാണ്ട് മിക്കവാറും കാര്യങ്ങൾ ഒത്തുവരുന്നതായിരുന്നു ഈ സംസ്കൃത പൂണൂൽധാരികൾ നിർവചിച്ച സമാധിവിദ്യ. അങ്ങനെ ഗോപൻ ഒരു സ്വാമി കൂടിയായതിനാൽ സമാധിക്കും സാധ്യതയുണ്ട് എന്ന സമവായം ഉണ്ടാക്കാനായി. എന്നാൽ ഹൈക്കോടതി നിർദ്ദയം ഒരു ചോദ്യം ചോദിച്ചു: ഗോപന്റെ മരണ സർട്ടിഫിക്കറ്റ് എവിടെ? ഈ ചോദ്യമാണ് സമാധി അടഞ്ഞുകൊണ്ടിരുന്ന പൊതുബോധത്തെ ഉണർത്തിയത്. മരണമല്ല സമാധിയാണ് എന്ന മക്കളുടെ വിശദീകരണമൊന്നും കോടതിയുടെ മുന്നിൽ ചെലവായില്ല. ശരിയാണല്ലോ, സമാധിയാണെങ്കിലും വസ്തുക്കൾ വീതം വയ്ക്കുമ്പോൾ സമാധി സർട്ടിഫിക്കറ്റെങ്കിലും ആവശ്യമായി വരില്ല എന്ന ഒരു റിപ്പോർട്ടറുടെ ചോദ്യത്തിന് മുൻപിൽ ഇതേ മകൻ പൊടുന്നനെ നിശബ്ദനായി. ഹൈക്കോടതിയുടെ ഈ ചോദ്യത്തോടെ കല്ലറ പൊളിക്കുന്നതിനെതിരായി കുടുംബത്തിൻ്റെയും ഹിന്ദുത്വ സംഘടനകളുടെയും എതിർപ്പ് ഇല്ലാതായി. അങ്ങനെ ഗോപന്റെ കല്ലറ പോലീസ് പൊളിച്ചു. മക്കൾ സത്യമിട്ടതുപോലെ തന്നെ നെഞ്ചുവരെ ഭസ്മവും കർപ്പൂരവും കുത്തിനിറച്ച് ഇരുത്തിവെച്ചിരുന്ന ഗോപന്റെ അഴുകിത്തുടങ്ങിയ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. കല്ലറ പൊളിച്ച് അച്ഛന്റെ മൃതദേഹം പുറത്തെടുത്താൽ താൻ മൃത്യു വരിക്കുമെന്നും ഹിന്ദുധർമ്മം തകർന്ന് തരിപ്പണമാകുമെന്നും ഇനിയൊരു സ്വാമിക്കും സമാധിയാകാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുമെന്നെല്ലാം മകൻ കരഞ്ഞു പറഞ്ഞിരുന്നു. മ്ലേച്ഛമായ രീതിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത് സമാധിദേഹം അശുദ്ധമാക്കിയെന്ന് പറഞ്ഞ് ഗോപന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ മക്കൾ ആദ്യം തയ്യാറായില്ല. പിന്നെയാണ് സമാധിയേക്കാൾ എന്തുകൊണ്ടും മികച്ചത് ഒരു മഹാസമാധിയാണല്ലോ എന്ന തിരിച്ചറിവിൽ മൃതദേഹം ഏറ്റുവാങ്ങിയത്.
പ്രാഥമിക പരിശോധനയിൽ മൃതദേഹത്തിൽ ചതവും മുറിവും കണ്ടെത്തിയിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. കാണാതായ കേസാണ്. മരിച്ചത് എങ്ങനെയാണെന്ന് കണ്ടെത്താൻ വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം. ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ റിപ്പോർട്ടും ഫോറൻസിക് പാത്തോളജി പരിശോധനകളുടെ റിപ്പോർട്ടുകളും വന്നാലേ മരണം സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്ന് സ്ഥിരീകരിക്കാനാകൂ. അതുവരെ ദുരൂഹത അതേപടി നിലനിൽക്കും. ഗോപന്റെ ശരീരം കല്ലറയിൽ അടക്കി എന്ന മക്കളുടെ വിശദീകരണത്തിന് മാത്രമാണ് ഇപ്പോൾ തെളിവ് ലഭിച്ചത്. എങ്ങനെ മരണം സംഭവിച്ചു എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് അന്വേഷണം അവസാനിച്ചിട്ടില്ലെന്ന് നെയ്യാറ്റിൻകര സി ഐ പറയുന്നുണ്ട്. എന്നിട്ടും ഗോപന്റെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയത് മുതൽ മാധ്യമങ്ങൾ ഈ മരണത്തെ സ്വാഭാവികമാക്കാൻ മത്സരിച്ചു കൊണ്ടിരുന്നു. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താനായില്ല എന്ന നിഗമനം വെച്ച് മരണം സ്വാഭാവിക മരണമാണെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിച്ചതായി തെറ്റായി റിപ്പോർട്ട് ചെയ്തു. കാരണം ഇന്ന് നടക്കാനിരിക്കുന്ന മഹാസമാധി ചടങ്ങുകൾ തത്സമയം റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഒരു സ്വാഭാവിക മരണം അവർക്ക് ആവശ്യമാണ്. കാരണം ഒരു ദുരൂഹ മരണത്തെ സമാധിയിരുത്താനാകില്ലല്ലോ. തെളിഞ്ഞു കഴിഞ്ഞാൽ കഥ കഴിയുന്ന ഒരു ദുരൂഹ മരണക്കേസിനേക്കാൾ എന്തുകൊണ്ടും ലാഭകരമാണ് ഇനിയൊരിക്കലും പൊളിക്കാനാകാത്തതും വർഷാവർഷം തത്സമയം ആഘോഷിക്കാൻ കഴിയുന്നതുമായ ഈ മഹാസമാധി എന്ന് മാധ്യമങ്ങൾക്ക് നല്ലവണ്ണം അറിയാം. അങ്ങനെ അച്ഛൻ്റെ അവസാന ആഗ്രഹപ്രകാരമാണ് ആരും കാണാതെ സമാധി ചടങ്ങുകൾ നടത്തിയതെന്ന് പറഞ്ഞ അതേ മക്കൾ ഇതാ സന്യാസിമാരെയെല്ലാം വിളിച്ചുകൂട്ടി ഒരു രാജാവിനെ പോലെ എന്ന് പറഞ്ഞ് ഗോപനെ മഹാസമാധി ഇരുത്താൻ പോകുന്നു. അത് നമ്മുടെ മാധ്യമങ്ങൾ തത്സമയം റിപ്പോർട്ടും ചെയ്തേക്കാം. അങ്ങനെ ഗോപൻ എന്ന ഒരു സാധാരണ മനുഷ്യൻ സ്വാമിയാക്കപ്പെട്ടിരിക്കുന്നു. അയാളുടെ മരണം ആദ്യം സമാധിയും പിന്നെ മഹാസമാധിയും ആക്കപ്പെട്ടിരിക്കുന്നു. നവോത്ഥാന സമിതിയുണ്ടാക്കി രണ്ടാം നവോത്ഥാനത്തെ ഓടിച്ചിട്ട് പിടിച്ച് മതിലുകെട്ടി സംരക്ഷിക്കുന്ന കേരളത്തിലാണ് ഇതൊക്കെ നടക്കുന്നത് എന്നോർക്കണം. എത്ര വേഗത്തിലാണ് സാമാന്യ യുക്തിയെപ്പോലും പരിഹസിക്കുന്ന കുറ്റകരമായ ഒരു പ്രവൃത്തിയെ മതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പേരിൽ അടയാളപ്പെടുത്താനാകുന്നത്. ഹിന്ദു ഐക്യവേദി അടക്കമുള്ള സംഘപരിവാർ സംഘടനകൾക്ക് എത്ര വേഗമാണ് ഇതിനെ ഹിന്ദു ക്ഷേത്രത്തിനെതിരായ ആക്രമണമായി മുദ്രകുത്താനാകുന്നത്. ഹൈന്ദവ ധർമ്മത്തിൻ്റെയും ആചാരത്തിൻ്റെയുമെല്ലാം കാഷായമണിയുന്നതോടെ എത്ര വേഗം ഏത് വിശ്വാസത്തിലും സമ്മതി നേടാനാകുമെന്ന അവസ്ഥ എന്തുമാത്രം അപകടകരമാണ്. യുക്തിബോധത്തെ ആക്രമിക്കുന്ന വിശ്വാസബാധയേറ്റ ഏതാനും മനുഷ്യർക്ക് മുൻപിൽ കേരളം ശങ്കിച്ചു നിൽക്കുന്നത് എന്തുമാത്രം ലജ്ജാകരമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ ഉണ്ണി നമ്പൂതിരി മാസികയിൽ വി ടി ഭട്ടതിരിപ്പാട് ഇങ്ങനെ എഴുതി: കേരളത്തിൽ എവിടെ നോക്കിയാലും അഹംഭാവം കൊണ്ട് തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന പള്ളികളും അമ്പലങ്ങളുമാണ് കാണുന്നത്.
ഇത് കണ്ടു കണ്ടു മടുത്തു. അസമത്വത്തിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെയും ശവക്കല്ലറകളെ നമുക്ക് പൊളിച്ചു കളയണം. അതെ, അമ്പലങ്ങളുടെ മോന്തായങ്ങൾക്ക് തീ വയ്ക്കണം. ഹരിജനങ്ങളെ നാം മൃഗങ്ങളാണെന്ന് വിചാരിക്കുന്നു. ഒരു കരിങ്കല്ലിനെ നാം ദേവനാണെന്ന് കരുതുന്നു. ഈ വ്യസനകരമായ വിശ്വാസത്തെ, മതഭ്രാന്തിനെ കൈവെടിഞ്ഞേ കഴിയൂ. നമുക്ക് കരിങ്കല്ലിനെ കരിങ്കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും. വിശ്വാസങ്ങളെ അവിശ്വാസത്തോടെ നേരിട്ട മനുഷ്യരുടെ മുൻകൈയിലാണ് കേരളത്തിലെ പുരോഗമനപരമായ മാറ്റങ്ങളുണ്ടായത്. ആ വിമത പ്രസ്ഥാനത്തിന് ഊർജം പകർന്നത് ഐഡിയോളജിക്കലായ സാമൂഹിക രാഷ്ട്രീയ മൂവ്മെന്റുകളായിരുന്നു. എന്നാൽ സകല വിശ്വാസങ്ങളെയും അവയുടെ യാഥാസ്ഥിതിക വിശുദ്ധിയോടെ സംരക്ഷിക്കാൻ കച്ചകെട്ടി നിൽക്കുന്നവരാണ് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഭരണകൂടങ്ങളുമെല്ലാം. ഒരു ആചാര വിശ്വാസ സംരക്ഷണ ഐക്യമുന്നണി ഭരിക്കുന്നത് കൊണ്ടാണ് ഒരു മനുഷ്യന്റെ കുഴിമാടത്തെ മഹാസമാധി സ്ഥാനമാക്കാൻ ഹിന്ദു ഐക്യവേദിയെ പോലൊരു സംഘടനയ്ക്ക് എളുപ്പം കഴിയുന്നത്. ഇത്തരത്തിൽ ആശ്രമങ്ങളിലിരുന്ന് ആലിംഗനം ചെയ്യുന്ന അമ്മമാരാക്കപ്പെട്ടവരുടേതുകൂടിയാണ് കേരളം. മതങ്ങളുടെ കല്ലറകളിലും ഖബറുകളിലും കിടന്ന് അനുഗ്രഹം ചൊരിയുന്ന വിശുദ്ധരാക്കപ്പെട്ടവരുടേതു കൂടിയാണ് കേരളം. ഇവരെല്ലാവരും കാവുവിളാകം ഗോപനെ പോലെ മലയാളികൾക്കിടയിൽ ജീവിച്ചിരുന്ന മനുഷ്യരുമാണ്. മലയാളിയുടെ പൊതുസമ്മതിയോടെ തന്നെയാണ് ഇവരെല്ലാവരും ദൈവങ്ങളാക്കപ്പെട്ടത്. ഇന്ന് ഗോപന്റെ മക്കളെ ട്രോളുകളിലൂടെ പരിഹസിക്കുന്ന മലയാളി നാളെ ഒരു മഹാസമാധിയുടെ പുരോഹിതന്മാരെന്ന നിലയ്ക്ക് ഇവരെ തൊഴുതു നിൽക്കുന്നതും കാണേണ്ടി വരും. പൊന്നമ്പലമേട്ടിൽ കത്തിച്ചു കാണിക്കുന്ന കർപ്പൂര പന്തങ്ങളുടെ നേർക്ക് ക്യാമറയും കണ്ഠവും തിരിച്ചുവെച്ച് മകരജ്യോതി തെളിഞ്ഞു എന്ന് മുറ തെറ്റാതെ തത്സമയം ആർപ്പു വിളിച്ച അതേ ചാനൽ ക്യാമറകളിലൂടെ ഇനി നമുക്ക് കാവുവിളാകം ഗോപന്റെ മഹാസമാധിയും തത്സമയം കാണാം. കാത്തിരിക്കുക.